പരിയാരം കുറ്റിക്കാടിൽ 4 ഏക്കറോളം വരുന്ന കപ്പ കൃഷിയിൽ ഫംഗസ് ബാധ. നിരവധി കർഷകർ ദുരിതത്തിൽ. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിട്ടും ശാശ്വത പരിഹാരം കാണാതെ അധികൃതർ. കഴിഞ്ഞ വർഷം മുതലാണ് കുറ്റിക്കാടുള്ള കാപ്പാട്ടിച്ചാൽ പാടശേഖരങ്ങളിലെ കപ്പ കൃഷിയിൽ വ്യാപകമായി ഫംഗസ് രോഗബാധ കണ്ടെത്തി തുടങ്ങിയത്. കഴിഞ്ഞ വർഷം കപ്പയുടെ തണ്ടിലായിരുന്നു രോഗമെങ്കിൽ ഇത്തവണ കപ്പയിലാണ് രോഗം. വളർച്ചയെത്തിയ കപ്പ കണ്ടാൽ രോഗത്തിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ല. എന്നാൽ കപ്പ പറിച്ചാൽ മുഴുവനായി അഴുകിയ നിലയിലോ മഞ്ഞപ്പോ കറുത്ത നിറം കയറി ഫംഗസ് ബാധിച്ച് പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ നശിച്ച നിലയിലാണ്. 2 മാസങ്ങൾക്ക് മുൻപ് കപ്പ പറിച്ചപ്പോൾ കുഴപ്പം കണ്ടെത്തിയില്ലെങ്കിലും മഴ തുടങ്ങിയതോടെ എല്ലാ കപ്പയിലും ഫംഗസ് ബാധിച്ചു. 9 മാസത്തോളം വളർച്ചയെത്തിയ കപ്പയെല്ലാം വെറുതെ പറിച്ചു കളയേണ്ട ഗതികേടിലാണ് കർഷകർ. രാസവളങ്ങൾ ഒന്നും തന്നെ ഉപയോഗിക്കാതെ ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് നടത്തിയ കൃഷിയിലാണ് ഇത്തരമൊരു അവസ്ഥ. കഴിഞ്ഞ തവണ രോഗം കണ്ടപ്പോൾ പരിയാരം കൃഷിഭവനുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞ പ്രകാരം കുമ്മായം ഉപയോഗിച്ചെങ്കിലും രോഗം ഇത്തവണയും വർദ്ധിച്ചുവെന്ന് കർഷകർ പറയുന്നു.
അതിൽ ഈ പ്രാവശ്യം തിരിച്ചു കിട്ടാന്ന് പറഞ്ഞ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കാൻ പറ്റിയില്ല. മുന്നേ മഴയ്ക്ക് മുന്നേ ലേശം രണ്ട് പ്രാവശ്യം കുറച്ച് കുറച്ച് വിറ്റേൽ ഒരു 10-20,000 രൂപയോളം കിട്ടി. ഇപ്പൊ കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് 1000 രൂപയും ചെലവ് കൊടുത്തിട്ടാണ് മൂന്നാളെ വെച്ചത് പറിച്ച് കാട്ടി കളഞ്ഞത്. ഇനിയിപ്പോൾ ഇത് പറിച്ച് മാറ്റണം. എന്തായാലും കൃഷി നിർത്താൻ ഉദ്ദേശിക്കണില്ല, കൃഷി നടത്തുന്നതിന് ആഗ്രഹം.
കഴിഞ്ഞ വർഷം കപ്പയ്ക്ക് കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത്തവണ കപ്പ പൂർണ്ണമായി നശിക്കുന്ന അവസ്ഥയിലാണ്. കർഷകരായ കുറ്റിപ്പുഴ വർഗീസ്, ഡെന്നി മുളക്കാമ്പിള്ളി, മാളിയേക്കൽ ജോഷി, ജോയ് കുറ്റിപ്പുഴ തുടങ്ങി നിരവധി കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. ഡെന്നി പാട്ടത്തിനെടുത്ത 1 ഏക്കർ ഭൂമിയിൽ ഇറക്കിയ കപ്പ കൃഷി പൂർണ്ണമായി രോഗം മൂലം നശിച്ചു. 1 ലക്ഷത്തോളം രൂപ ചിലവാക്കിയാണ് കൃഷി ഇറക്കിയത്. സ്വന്തമായും പണിക്കാരെ നിർത്തിയും നടത്തിയ കപ്പ കൃഷി ഫംഗസ് ബാധിച്ചതോടെ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. 1 ഏക്കർ ഭൂമിയിലെ ഫംഗസ് ബാധിച്ച കപ്പ പറിച്ചുമാറ്റാൻ ഇനിയും പണം ചെലവഴിക്കേണ്ട ഗതികേടിലാണ് ഈ കർഷകർ. കപ്പയ്ക്കേറെ ആവശ്യക്കാരുള്ള പരിയാരത്തെ കപ്പ കർഷകരാണ് ഫംഗസ് കൃഷി മൂലം ദുരിതത്തിലായിരിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി കൃഷി ചെയ്യുന്ന പാവം കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ ശാശ്വത പരിഹാരം കാണാനോ ബന്ധപ്പെട്ട വകുപ്പ് അധികൃതർക്ക് അറിയാത്ത അവസ്ഥയാണ്. മേലൂർ പഞ്ചായത്തിലെ പൂലാനിയിലും ഫംഗസ് രോഗബാധ കഴിഞ്ഞ വർഷം വന്നതിനെ തുടർന്ന് മണ്ണുത്തി കാർഷിക വിജ്ഞാന കേന്ദ്രത്തിലെ സംഘമെത്തി പരിശോധന നടത്തി രോഗം കണ്ടെത്തി പരിഹാരം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത്തവണയും പൂലാനി ഭാഗത്ത് ഫംഗസ് രോഗം കണ്ടെത്തി. ഇത്തവണ അവിടെ കപ്പയുടെ തണ്ടിലാണ് രോഗം. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇങ്ങനെയൊരു രോഗമെന്നാണ് അവിടെ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നത്.